നമസ്കാരം, രഞ്ജു അച്ഛനാണ്. UK വിശ്വാസികൾ അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധികളെ കുറിച്ച് പറഞ്ഞപ്പോൾ അതിൻ്റെ 10ാമത്തെ പോയിന്റായിട്ട് ഞാൻ പറഞ്ഞത് തെക്കും വടക്കും നടുക്കും പാരമ്പര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ അതിനെക്കുറിച്ച് പലരും എന്നോട് ആ വീഡിയോയുടെ താഴെ തന്നെ കമന്റ് ഇട്ടിട്ടുണ്ട്. അതല്ലാതെയും പേഴ്സണലായി പലരും ചോദിച്ചിട്ടുണ്ട്, അതെന്താ അങ്ങനെയെന്ന് ചോദിച്ചിട്ടുണ്ട്. പലയിടങ്ങളിൽ പല പഠിത്ത വീടുകൾ ഉണ്ടായിട്ടുണ്ട്. അതായത് ഗുരുക്കന്മാരുടെ കീഴിൽ വൈദികർ വിദ്യ അഭ്യസിച്ചിട്ടുണ്ട്. ആ സമയത്ത് പല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ പിന്നീട് അത് അവരുടെ പാരമ്പര്യത്തിൽ അങ്ങ് തുടരുക പതിവുണ്ട്. ഏതെങ്കിലും ഒരു വ്യക്തിഗതമായ പാരമ്പര്യത്തെക്കുറിച്ച് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ അങ്ങനെ വരുന്ന പാരമ്പര്യങ്ങൾ പല രീതിയിലാണ് സഭയിൽ പല പ്രവർത്തനങ്ങളും കൂദാശപരമായി ഉണ്ടാകുന്നത്. ഇവിടെ ഒരു ഉദാഹരണം മാത്രമാണ് നിങ്ങളെ കാണിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇത് ശരിയോ തെറ്റോ എന്നൊന്നും ചോദിച്ചാൽ എനിക്കറിയില്ല. നമുക്കറിയാം, വിവാഹത്തിന് പെൺകുട്ടിയുടെ തലയിൽ ഇട്ടു കൊടുക്കുന്നതിന്റെ പേര് മന്ത്രകോടി എന്നല്ല, പുടവ എന്നല്ല, മൂടുപടം എന്നാണ്. കൂദാശക്രമത്തിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: കാർമികൻ മൂടുപടം മണവാട്ടിയെ ധരിപ്പിക്കുന്നു. ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ പാരമ്പര്യത്തിൽ എങ്ങനെയാണെന്ന് നോക്കാം. പരിശുദ്ധ എപ്പിസ്കോപ്പൽ സുന്നഹദോസിലെ അഭിവന്ദ്യരായ പിതാക്കന്മാരും ഏറ്റവും മുകളിൽ പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമേനിയും എങ്ങനെയാണ് ആ കാര്യം ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഈ വീഡിയോസ് എല്ലാം തന്നെ യൂട്യൂബിൽ നിന്നെടുത്താണ്, ഞാൻ നേരിട്ട് പോയി റെക്കോർഡ് ചെയ്തതല്ല. ഇതെല്ലാം യൂട്യൂബിൽ കോപ്പിറൈറ്റ് ഇല്ലാതെ അവൈലബിൾ ആയതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോസൊക്കെ എടുത്തത്. ഓരോന്ന് നമുക്ക് കാണാം. ആദ്യം ബാവാ തിരുമേനി പരിശുദ്ധ ബാവാ തിരുമേനസ് കൊണ്ട് മൂടുപടം മണവാട്ടിയുടെ മുകളിലിടുന്നു. എന്നിട്ട് മണവാളിനോട് മാറി നിൽക്കാൻ പറയുന്നു. അഭിവന്ദ്യനായ അത്താനാസിയോസ് തിരുമേനി, അത്താനാസിയോസ് തിരുമേനി മൂടുപടം മണവാട്ടിയുടെ മുകളിലിടുന്നു. എന്നിട്ട് ശുശ്രൂഷ തുടരുന്നു. അഭിവന്ദ്യനായ മിലിത്തിയോസ് തിരുമേനി, മിലിത്തിയോസ് തിരുമേനി മൂടുപടം ഇടാൻ കൊണ്ടുവരുന്നു, മണവാളന്റെ കയ്യിലേക്ക് കൊടുക്കുന്നു. രണ്ടുപേരുടെ ചേർന്ന് ഇടുന്ന പോലെ. എന്നാൽ തുടർന്നുള്ള വീഡിയോ നോക്കുമ്പോൾ മിലിത്തിയോസ് തിരുമേനി മാറുന്നതായിട്ടാണ് കാണുന്നത്. ക്ലിമീസ് തിരുമേനി മണവാളനും തിരുമേനിയോട് ചേർന്ന് ഇടുന്നു. കൂർലോസ് തിരുമേനി മണവാളനും കൂർലോസ് തിരുമേനിയും ചേർന്നിടുന്നു. പിന്നീടുള്ളത് നിക്ലോസ് തിരുമേനിയാണ്. നിക്ലോസ് തിരുമേനിയുടെ വീഡിയോ ഞാൻ യൂട്യൂബിൽ സെർച്ച് ചെയ്തിട്ട് കിട്ടിയില്ല, അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നില്ല. പിന്നീടുള്ളത് ഐറനസ് തിരുമേനിയാണ്. ഐറനസ് തിരുമേനി മണവാട്ടിയുടെ മുകളിൽ കാർമികൻ തന്നെ ഇടുകയാണ്. ഗ്രിഗോറിയസ് തിരുമേനിയുടെ വിവാഹ കൂദാശയിൽ ഞാൻ നോക്കിയപ്പോൾ 2-3 വീഡിയോ എടുത്ത് നോക്കി. അവിടെയെല്ലാം ഗ്രിഗോറിയസ് തിരുമേനി മൂടുപടം ഇടുന്നതായി കാണാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. അച്ഛന്മാരെ കൊണ്ട് ചെയ്യിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് അതിൻ്റെ വീഡിയോ എനിക്ക് അവൈലബിൾ അല്ല.
പിന്നീടുള്ള ക്രിസോസ്റ്റമോസ് തിരുമേനിയാണ്. ക്രിസോസ്റ്റമോസ് തിരുമേനി മണവാളിനെ മാറ്റി നിർത്തിയിട്ട് മണവാട്ടിയുടെ മുകളിൽ മൂടുപടം ധരിപ്പിക്കുന്നതാണ്. പിന്നീടുള്ളത് പോളികാർപ്പോസ് തിരുമേനിയാണ്. പോളികാർപ്പോസ് തിരുമേനിയുടെ വീഡിയോ എനിക്ക് അവൈലബിൾ ആയില്ല. ഞാൻ എൻ്റെ തിരക്കിന് ഇടയ്ക്ക് വെച്ച് സെർച്ച് ചെയ്യാണ്ട് പോളികാർപ്പോസ് തിരുമേനിയുടെ വീഡിയോ അവൈലബിൾ ആയില്ല. പിന്നീടുള്ളത് തേവോദോസിയോസ് തിരുമേനിയാണ്. തേവോദോസിയോസ് തിരുമേനി തന്നെ മൂടുപടം ധരിപ്പിക്കുകയാണ്. പിന്നീടുള്ളത് ദിവനാസിയോസ് തിരുമേനിയാണ്. ദിവനാസിയോസ് തിരുമേനിയും കാർമ്മികനായി തന്നെ മൂടുപടം മണവാട്ടിയെ ധരിപ്പിക്കുകയാണ്. പിന്നീടുള്ളത് എപ്പിഫാനിയോസ് തിരുമേനിയാണ്. എപ്പിഫാനിയോസ് തിരുമേനി മണവാളിനെ കൊണ്ട് പിടിപ്പിച്ച് മൂടുപടം ധരിപ്പിക്കുകയാണ്. പിന്നീടുള്ളത് തീമോത്തിയോസ് തിരുമേനിയാണ്. തീമോത്തിയോസ് തിരുമേനി കാർമ്മികനായി തന്നെ മൂടുപടം മണവാട്ടിയെ ധരിപ്പിക്കുന്നു. പിന്നീടുള്ളത് യൗസേബിയോസ് തിരുമേനിയാണ്. യൗസേബിയോസ് തിരുമേനിയും കാർമ്മികനായി തന്നെ മൂടുപടം ധരിപ്പിക്കുകയാണ്. ദിയസ്കോറോസ് തിരുമേനി കാർമ്മികനായി തന്നെ മൂടുപടം ധരിപ്പിക്കുന്നു. മണവാളൻ അതിന്റെ പുറത്ത് തൊടുന്നു എന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ മണവാളൻ അതിനകത്ത് പ്രത്യേകിച്ചൊരു സ്ഥാനം ദിയസ്കോറോസ് തിരുമേനി നൽകുന്നില്ല. ദിമിത്രിയോസ് തിരുമേനി മൂടുപടം മണവാളനെ പിടിച്ചേൽപ്പിച്ചിട്ട് മണവാളനെ കൊണ്ടും തിരുമേനിയോട് ചേർന്നിടുകയാണ്. തേവോദോറോസ് തിരുമേനി തിരുമേനി തന്നെയാണ് ഇടുന്നത്. മണവാളനെ അതിൻ്റെ പുറകിൽ പിടിക്കാൻ ശ്രമിക്കുന്നുള്ളൂ, തിരുമേനി അത് അറിയുന്നില്ല. ഏലിയാസ് തിരുമേനി തന്നെയാണ് മൂടുപടം ധരിപ്പിക്കുന്നത്. നിക്കോദിമോസ് തിരുമേനിയും നിക്കോദിമോസ് തിരുമേനിയായിട്ട് തന്നെയാണ് മൂടുപടം ധരിപ്പിക്കുന്നത്. അപ്രേം തിരുമേനിയും അപ്രേം തിരുമേനി തന്നെയാണ് മൂടുപടം മണവാട്ടിയെ ധരിപ്പിക്കുന്നത്. യൂലിയോസ് തിരുമേനി മണവാളിൻ്റെ കയ്യിൽ കൊടുക്കുന്ന വീഡിയോ നമുക്ക് കാണാം. സെറാഫിം തിരുമേനി തന്നെയാണ് മൂടുപടം ധരിപ്പിക്കുന്നത്. പിന്നെയുള്ള സ്തേഫാനോസ് തിരുമേനിയാണ്. സ്തേഫാനോസ് തിരുമേനിയുടെ വീഡിയോ എനിക്ക് അവൈലബിളായി കിട്ടിയില്ല. ഞാൻ നെറ്റിൽ സെർച്ച് ചെയ്തു, കിട്ടിയില്ല. ഇവാനിയോസ് തിരുമേനി മണവാളിൻ്റെ കയ്യിൽ കൊടുത്ത് മണവാളിനോട് ചേർത്ത് പിടിച്ചിടാനുള്ള ശ്രമമാണ്. ആ വീഡിയോ കണ്ടാൽ നമുക്ക് മനസ്സിലാവും. തേഫിലോസ് തിരുമേനിയാണ് പിന്നീടുള്ളത്. തേഫിലോസ് തിരുമേനി തിരുമേനിയായിട്ട് തന്നെയാണ് മൂടുപടം ധരിപ്പിക്കുന്നത് മണവാട്ടി. പിന്നീടുള്ളത് പീലക്സിനോസ് തിരുമേനിയാണ്. പീലക്സിനോസ് തിരുമേനി മണവാളിൻ്റെ കയ്യിൽ കൊടുത്ത് മണവാളിനും പീലക്സിനോസ് തിരുമേനിയോട് ചേർന്നാണ്. പിന്നീട് പക്കോമിയോസ് തിരുമേനിയാണ്. പക്കോമിയോസ് തിരുമേനി മണവാളിനെ കൊണ്ട് പിടിപ്പിച്ച് മൂടുപടം ധരിപ്പിക്കുകയാണ്. പിന്നീട് ബർണബാസ് തിരുമേനിയാണ്. ബർണബാസ് തിരുമേനിയും മണവാളിനെ കൊണ്ട് പിടിപ്പിച്ച് മൂടുപടം ധരിപ്പിക്കുകയാണ്. ഏറ്റവും ഒടുവിലായി സെവേറിയസ് തിരുമേനിയാണ്. സെവേറിയസ് തിരുമേനി സ്വന്തമായിട്ട് മണവാട്ടിയുടെ മുകളിൽ മൂടുപടം ധരിപ്പിക്കുകയാണ്. ഞാൻ ആരെയും ശരിയെന്നോ തെറ്റെന്നോ പറയാൻ എനിക്ക് അർഹതയില്ല, യോഗ്യതയില്ല. ഇനി എന്താണ് ഞാൻ ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ, എനിക്ക് പരിശുദ്ധ സഭയുടെ പരമാധ്യക്ഷൻ, എൻ്റെ ഗുരുനാഥൻ എന്നൊക്കെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന പരിശുദ്ധ ബാവാ തിരുമേനി പറയുന്നത് എന്താണോ, ചെയ്യുന്നത് എന്താണോ, അതാണ് എൻ്റെ മാതൃക. അതുകൊണ്ട് തന്നെ ഞാൻ മൂടുപടം സഭയ്ക്ക് വേണ്ടി മണവാട്ടിയെ ധരിപ്പിക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. ഇനി വിശ്വാസികൾക്കൊരു ഓപ്ഷൻ, നിങ്ങൾക്ക് നിങ്ങളുടെ മണവാട്ടിയുടെ മുകളിൽ മൂടുപടം ധരിപ്പിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യുന്ന തിരുമേനിമാരെ വിളിക്കുക. അല്ല, തക്സായിൽ എഴുതിയേക്കുന്ന പോലെ നടത്തിയാൽ മതിയെങ്കിൽ അങ്ങനെയുള്ള തിരുമേനിമാരെ വിളിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തു തരുന്നത്. ഞാനിതിനകത്ത് ഒറ്റ കാര്യം മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. രണ്ട് രീതിയിലും ആളുകൾ ചെയ്യുന്നുണ്ട്. തക്സായിൽ പറഞ്ഞിരിക്കുന്നത് കാർമികൻ ധരിപ്പിക്കണമെന്നാണ്. നല്ല ഉദ്ദേശത്തോടെ മാത്രം ചെയ്യുന്ന വീഡിയോ ആണ്. ഞാൻ പറഞ്ഞല്ലോ, ഇതൊന്നും ഞാൻ സ്വന്തമായി പോയി എടുത്തതല്ല. കോപ്പിറൈറ്റ് ഇല്ലാതെ യാതൊരുവിധമായ ക്ലെയിമും ഇല്ലാതെ യൂട്യൂബിൽ അവൈലബിൾ ആയ വീഡിയോ എടുത്താണ് ഇപ്രകാരം ഒരു വീഡിയോ ചെയ്യുന്നത്.
ഇവിടെ യഥാർത്ഥ പ്രതിസന്ധി എന്താണെന്ന് ചോദിച്ചാൽ, തിരുമേനിമാരൊരു വിവാഹ കൂദാശ നടത്തി അവർ തിരുമേനിമാർ തിരികെ പോകുന്നു. എന്നാൽ ഒരു ഇടവകയിൽ മുൻവികാരി മന്ത്രകോടി മണവാളിനെ കൊണ്ട് ഇടിയിപ്പിക്കുന്നു. രണ്ടാമത്തെ വികാരി സ്വയം മന്ത്രകോടിയെ മണവാട്ടിയെ ധരിപ്പിക്കുന്നു. വീണ്ടും അടുത്ത വികാരി വരുമ്പം മന്ത്രകോടി വരനെ കൊണ്ട് ധരിപ്പിക്കുന്നു. ഇത് പള്ളിക്കാരുടെ ഇടയിൽ പ്രശ്നങ്ങളുണ്ടാക്കും. വികാരി അച്ഛന്മാർക്കെതിരെ പ്രതിസന്ധികളുണ്ടാവും. അത് വലിയ പ്രതിസന്ധി തന്നെയാണ്, യാതൊരു തർക്കവുമില്ല.
നമുക്ക് ആരാധന ഒരു വലിയ ഘടകമാണ്. ആ ഘടകത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ആരാധനയിൽ ഭാഗമാക്കാൻ കഴിയട്ടെ. മറ്റു വീഡിയോ ആയിട്ട് കാണാം. ദൈവം അനുഗ്രഹിക്കട്ടെ.